ശബരിമല ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ അണിയിക്കുന്ന ഒരു അലങ്കാരമാണ് തങ്കയങ്കി. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ 1973-ൽ നൽകിയ 451 പവൻ തൂക്കമുള്ള തങ്കയങ്കി മണ്ഡലപൂജയ്ക്കാണ് ശബരിമല മുകളിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നത്. മണ്ഡലപൂജയ്ക്ക് 2 നാൾ മുമ്പാണ് അനുഷ്ഠാനത്തിന്റെ പുണ്യവുമായി തങ്കയങ്കി രഥയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത്. 18-ാം പടിയും കൊടിമരവും ശ്രീകോവിലും ഉൾപ്പെടെ ശബരിമല ക്ഷേത്രത്തിന്റെ ആകൃതിയിൽ ഒരുക്കിയ രഥത്തിലാണ് തങ്കയങ്കി കൊണ്ടുപോകുന്നത്. വഴിനീളെ നിറപറയും ആരതിയും വാദ്യമേളവും വെടിക്കെട്ടും അന്നദാനവുമായി അയ്യപ്പ ഭക്തർ തങ്കയങ്കി രഥയാത്രയെ സ്വീകരിക്കും. മണ്ഡലപൂജ കഴിഞ്ഞ് തങ്കയങ്കി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ എത്തിച്ച് ദേവസ്വം വക ഭണ്ഡാരത്തിൽ സൂക്ഷിക്കും. രഥയാത്ര സഞ്ചരിച്ചിരുന്ന വഴിക്ക് പുറമെ ഭക്തരുടെ ആവശ്യപ്രകാരം കൂടുതൽ സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ 75-ഓളം കേന്ദ്രങ്ങൾ സന്ദർശിച്ചാണ് രഥഘോഷയാത്ര സന്നിധാനത്ത് എത്തിച്ചേരുക. ഈ വർഷം 2025 ഡിസംബർ 23-ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ 7-നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. ഡിസംബർ 26-ന് ഉച്ചയ്ക്ക് പമ്പയിൽ എത്തും. പമ്പയിൽ നിന്ന് ശരംകുത്തി വഴി വൈകിട്ട് സന്നിധാനത്തിലേക്ക് എത്തും. മേൽശാന്തിയും തന്ത്രിയും ചേർന്നാണ് ഏറ്റുവാങ്ങുന്നത്. തങ്ക അങ്കി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയുള്ള ദീപാരാധന അന്ന് വൈകിട്ട് നടക്കും. ഡിസംബർ 27-ന് രാവിലെ 10:10-നും 11:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഈ വർഷത്തെ മണ്ഡലപൂജ. രാത്രി 11-ന് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതോടെ മണ്ഡല മഹോത്സവത്തിന് സമാപനം കുറിച്ചു ശബരിമല നട അടയ്ക്കും. പിന്നീട് മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ 30-ന് നട വീണ്ടും തുറക്കും. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.